സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
പ്രസവശേഷം ആദിവാസി നഗറിലേക്ക് പുഴ കടന്നു പോകാൻ കഴിയാതെ ദുരിതത്തിലായ യുവതിയെയും നവജാത ശിശുവിനെയും അഗ്നിരക്ഷാസേന അതിസാഹസികമായി മറുകരയെത്തിച്ചു. പോത്തുകൽ മുണ്ടേരി വാണിയമ്പുഴ നഗറിലെ മനീഷിന്റെ ഭാര്യ കോകിലയും കുട്ടിയെയുമാണ് അഗ്നിരക്ഷാസേന കുത്തിയൊലിച്ചൊഴുകുന്ന ചാലിയാർ പുഴയിൽ ഡിങ്കി ബോട്ടിൽ മറുകരയെത്തിച്ചത്. പ്രസവശേഷം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായ കോകിലയും കൈക്കുഞ്ഞും തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ഊരിലേക്ക് പോകാൻ ഇരുട്ടുകുത്തി കടവിലെത്തിയത്. എന്നാൽ തിങ്കളാഴ്ച വനമേഖലയിൽ പെയ്തിറങ്ങിയ കനത്ത മഴയെ തുടർന്ന് ചാലിയാർ പുഴയിൽ അതിശക്തമായ കുത്തൊഴുക്കായിരുന്നു. പുഴ കടക്കാൻ കഴിയാതെ വന്നതോടെ ഇവർ നിലമ്പൂർ അഗ്നിരക്ഷാസേനയുടെ സഹായം തേടി. എന്നാൽ നേരം വൈകി കൈക്കുഞ്ഞുമായി ഡിങ്കി ബോട്ടിൽ കുത്തൊഴുക്കുള്ള പുഴ മുറിച്ചു കടക്കുന്നത് സാഹസികമാണെന്നതിനാൽ അന്ന് അഗ്നിരക്ഷാസേന പോയില്ല. കുട്ടിയുമായി പുഴയ്ക്കിക്കരെ തങ്ങാനും ചൊവ്വാഴ്ച പുഴ കടക്കാമെന്നും സേനാംഗങ്ങൾ ഇവർക്ക് നിർദ്ദേശം നൽകി. ഇതേ തുടർന്ന് മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിന്റെ അധീനതയിലുള്ള ക്വാർട്ടേഴ്സിലാണ് കോകിലയും ഭർത്താവും കുട്ടിയുമായി രാത്രി കഴിച്ചുകൂട്ടിയത്. തുടർന്ന് ചൊവ്വാഴ്ച നാല് മണിയോടെ എത്തിയ അഗ്നിരക്ഷാസേന യുവതിയെയും കുട്ടിയെയും ഡിങ്കി ബോട്ടിൽ സുരക്ഷിതമായി ചാലിയാർ പുഴയുടെ മറുകരയിൽ എത്തിക്കുകയായിരുന്നു. ഫയർ ഓഫീസർ കെ ബാബുരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ ചാലിയാർ കടത്തിയത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.